വിശുദ്ധമായ മുഹറം മാസം നമ്മിലേക്ക് കടന്നു വരികയാണല്ലേ? ഒരു പുതുവർഷം നമ്മിലേക്ക് ആഗതമാവുകയാണ്. ഈ വരുന്ന ഞായറാഴ്ച ദിവസം, അതായത് ശനിയാഴ്ച രാത്രി നിലാവ് കാണുകയാണെങ്കിൽ ഞായറാഴ്ച മുഹറം ഒന്നായിരിക്കും. നിലാവ് കണ്ടില്ല എങ്കിൽ പിറ്റേന്ന് തിങ്കളാഴ്ച ദിവസം മുഹറം ഒന്നായിരിക്കും. ഏതായാലും മുഹറം ഒന്നിൻ്റെ രാത്രി മുതൽ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തു വെക്കുകയാണെങ്കിൽ, ചില കാര്യങ്ങൾ ഓതുകയും ചില കാര്യങ്ങൾ ചെയ്യുകയും ചില ദിക്റുകൾ ചൊല്ലുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു വർഷം കൃത്യമായ നിയ്യത്തോടെ ഇത് നമ്മൾ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ ഒരു കൊല്ലം നമുക്ക് പ്രയാസങ്ങളില്ലാത്ത ജീവിതം ആസ്വദിക്കാൻ പറ്റും. സമാധാനത്തോടെ, രോഗങ്ങളില്ലാതെ, സന്തോഷം നിറഞ്ഞ, സാമ്പത്തിക അഭിവൃദ്ധിയുള്ള, ഒരുത്തൻ്റെ മുമ്പിലും കൈനീട്ടേണ്ടാത്ത ആരോഗ്യമുള്ള, ദൃഢതയുള്ള, ഈമാനുള്ളൊരു കൊല്ലം ഇൻഷാ അല്ലാ നമ്മൾ ഈ മുഹറം ഒന്നിൻ്റെ രാവും പകലും പരിഗണിക്കേണ്ടത് പോലെ ഇരിക്കും. ആ തുടക്കം നന്നായാൽ ഒടുക്കം നന്നാകും. തുടക്കം മോശമായാൽ പിന്നെ ഒടുക്കം ക്ലിയറാകാൻ ഭയങ്കര പാടാണ്, അധികം നമ്മൾ കഷ്ടപ്പെടേണ്ടി വരും. അപ്പോൾ ഈ ഒരു തുടക്കം നമ്മൾ കൃത്യമായൊന്ന് പരിഗണിച്ചാൽ നമുക്ക് ഒരു അടിപൊളി വർഷം കിട്ടുമെന്നേ ഇൻഷാ അല്ലാ. ഒരു അടിപൊളി വർഷം നമുക്ക് കിട്ടും. അള്ളാഹു റബ്ബുൽ ആലമീൻ അത് ആസ്വദിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഈ ആഴ്ചയിലെ ആയിരം രൂപ ആർക്കാണ് സമ്മാനമായി ലഭിച്ചതെന്നറിയണം. ഇന്നത്തെ ചോദ്യം എന്താണെന്നറിയണം. മുഴുവനായി കേൾക്കുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മാഷാ അല്ലാ. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായ നല്ല പോസിറ്റീവ് വൈബ് മാത്രമുള്ള നെഗറ്റീവ് ചിന്തകളൊന്നും കടന്നു വരാത്തൊരു ദിവസവും സമ്മാനമായി തന്ന കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ മുഹറം കാത്തിരിക്കുന്ന ഈമാനുള്ളവരൊക്കെ കാത്തിരിക്കുന്നൊരു മാസം കൂടെയാണ് മുഹറം എന്ന് പറയുന്നത് അല്ലേ? ഒരുപാട് സംഭവ വികാസങ്ങൾ കൊണ്ട് അനുഗ്രഹീതമായ ധന്യമായ മുഹൂർത്തങ്ങളൊക്കെ ഉള്ളൊരു മാസം. അതിലേക്കൊന്നും നമ്മളിപ്പോൾ കടക്കണില്ല. മുഹറം മാസം കടന്നു വരുമ്പോൾ ഈ മുഹറം മാസത്തിൻ്റെ ആദ്യം മുതൽ നമ്മളൊന്ന് കൃത്യമായി ശ്രദ്ധിച്ചാൽ, മുഹറം വരുന്നതിന് മുമ്പ് നമ്മൾ വീട്ടിൽ ഒരുക്കി വെക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. മുഹറം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ആദ്യ രാവ് മുതൽ ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ചിലത് ചൊല്ലാനുണ്ട്, ചിലത് ഓതാനുണ്ട്. ഇതൊക്കെ കൃത്യമാക്കി കഴിഞ്ഞാൽ അടിപൊളിയായി നമുക്കൊരു കൊല്ലം ജീവിക്കാൻ പറ്റും. ആ സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു വർഷം നമുക്ക് കിട്ടും ഇൻഷാ അല്ലാ. അതോടൊപ്പം ഒരു വേദനയും കൂടെ വേണം. ഈ ദുൽഹജ്ജ് കഴിഞ്ഞു പോകുന്നതോടുകൂടെ നമ്മുടെ ലൈഫിൽ നിന്ന് ഒരു കൊല്ലാണ് അപ്രത്യക്ഷമാകുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആയുസ്സിൽ നിന്നൊരു കൊല്ലം നഷ്ടപ്പെടാൻ. അള്ളാഹു റബ്ബുൽ ആലമീൻ പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, ആപത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ നമ്മളെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. എന്താണ് ഈ മുഹറമിൻ്റെ പ്രത്യേകതകൾ? എണ്ണിയാൽ തീരാത്ത പ്രത്യേകത ഉണ്ടെന്നേ. ആദ്യത്തെ ഒരെണ്ണം എന്താണെന്നറിയോ? അള്ളാഹു റബ്ബുൽ ആലമീൻ ഖുർആനിൽ സൂറത്തുൽ ഫജ്റിൽ പറഞ്ഞ ഒരു ഒരു മനോഹരമായ ഒരു അധ്യാപനമുണ്ട്. വൽ ഫജ്ർ വലയാലിൻ അശ്ർ. വൽ ഫജ്ർ, പ്രഭാതം തന്നെ സത്യം.
വലയാലിൻ ആശർ, പത്ത് ഇരവുകൾ തന്നെ സത്യം. ഇവിടെ നമ്മൾ ദുൽഹിജ്ജാണ് പ്രതിപാദിച്ച് പ്രതിപാദിച്ചിട്ടുള്ളത്. ചില ഇമാമിങ്ങൾ പറയുന്നുണ്ട് അത് മുഹറം മാസത്തിലെ പ്രഭാതവും മുഹറമിലെ ആദ്യ പത്ത് രാവുകളാണ് എന്ന്. യാ അല്ലാ, അപ്പം ഇമാമിങ്ങൾ അങ്ങനെ പറയണമെങ്കിൽ വെറുതെ തെളിവില്ലാതെ പറയില്ലല്ലോ. അപ്പോൾ ഇമാമിങ്ങൾ അങ്ങനെ പറയുന്നത് പരിഗണിച്ചുകൊണ്ട് ഈ മുഹറം മാസത്തിലെ ആദ്യ പത്തിനെ നമ്മൾ വല്ലാതെ ബഹുമാനിക്കണം എന്നുള്ളതാണ്. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ. രണ്ടാമത്തെ ഒരു മഹത്വം എന്താണ്? ഇതിൻ്റെ തുടർച്ചയെന്നോണം അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ മൂന്ന് പത്തുകൾക്ക് വലിയ പ്രാധാന്യം കൊടുത്തിരുന്നു എന്ന് ഇമാം ഇബ്നു ഹജർ റഹിമഹുല്ല രേഖപ്പെടുത്തുന്നുണ്ട്. ഒന്നാമത്തെ പത്തേതാ? അത് വിശുദ്ധ റമദാനിലെ അവസാന പത്ത്, അത് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു. രണ്ടാമത്തത് ദുൽഹജ്ജിലെ ആദ്യ പത്ത്. അൽഹംദുലില്ലാ, നമ്മൾ ഭംഗിയായി അതിനെ പരിഗണിച്ചു അല്ലേ? അള്ളാഹു സ്വീകരിക്കട്ടെ. ഇനി കടന്നു വരുന്ന മൂന്നാമത്തൊരു പത്തുണ്ട്, അത് മുഹറം മാസത്തിലെ ആദ്യത്തെ പത്താണ്. ഇതും അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങളിങ്ങനെ അരക്കെട്ടുറപ്പിച്ച് ഇബാദത്തിന് വേണ്ടി തെരഞ്ഞെടുത്ത കൃത്യമായി നോക്കിയിരുന്ന പത്ത് ദിനരാത്രങ്ങളാണെന്നാണ്. ഇനി മറ്റൊരു മഹത്വം എന്താണ്? അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ മാസത്തെക്കുറിച്ച് പരിചയപ്പെടുത്തിയത് ഷെഹറുല്ലാ, അള്ളാഹിൻ്റെ മാസം എന്നാണ്. അള്ളാഹുവിലേക്കൊരു കാര്യം ചേർത്ത് പറയുമ്പോൾ അതിന് ഭയങ്കര ബഹുമാനമായിരിക്കും അല്ലേ? കിതാബുല്ലാ, റസൂലുല്ലാ, കഅബത്തുല്ലാ, ബൈത്തുല്ലാ, കണ്ടില്ലേ? അള്ളാഹുവിലേക്ക് ചേർത്തി പറയുമ്പോൾ അതിന് അതിന് ഭയങ്കര മഹത്താണ്. ഷെഹറുല്ലാ, അള്ളാന്റെ മാസാണേത് കടന്നു വരുന്ന മുഹറം. അള്ളാഹു അതിനെ പരിഗണിക്കാൻ തൗഫീക്ക് നൽകട്ടെ. മറ്റൊന്ന്, വിശുദ്ധ ഖുർആനിൽ നാല് മാസങ്ങൾ ഏറെ മഹത്തരമായ യുദ്ധം ഹറാമായ മാസങ്ങളാണെന്ന് പറയുന്നുണ്ട് അല്ലേ? ഏതൊക്കെയാണത്? മുഹറമുണ്ട്, റജബുണ്ട്, ദുൽഖഅദുണ്ട്, ദുൽഹജ്ജയുണ്ട് അല്ലേ? ഈ നാല് മാസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ മാസം അള്ളാഹ് ബഹുമാനിച്ച ഖുർആനിൽ എടുത്തു പറഞ്ഞ നാല് മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ മാസം ഏതാണ്? അത് മുഹറം മാസമാണെന്നാണ്. അപ്പോൾ അള്ളാഹു യുദ്ധം ഹറാമാക്കിയ മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായൊരു മാസമാണ് നമ്മിലേക്ക് കടന്നു വരാൻ പോണത്. ഇനി മഹ മനസ്സിലാക്കേണ്ട ഒരു മഹത്വം എന്താണ്? ഈ മാസത്തിൻ്റെ പേര് തന്നെയാണ് മുഹറം. ആദരിക്കേണ്ട മാസമാണ്, അള്ളാഹു ആദരിച്ച മാസ മാസമാണ്. അപ്പോൾ ഇതര മാസങ്ങളെ പോലെ നമ്മൾ തള്ളിക്കളയേണ്ട ഒരു മാസമല്ല. ഒരുപാട് ആദരവുകൾ കൊടുത്ത് ബഹുമാനങ്ങൾ കൊടുത്ത് നെഞ്ചിലേക്ക് സ്വീകരിക്കേണ്ട മാസമാണ് മുഹറം മാസം എന്ന് പറയുന്നത്. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്കതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ മുഹറം കടന്നു വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, മുഹറം എന്ന് പറഞ്ഞാൽ ഒരു കൊല്ലത്തിൻ്റെ തുടക്കമാണ്. ഏതൊരു കാര്യവും തുടക്കം നന്നായാൽ ഒടുക്കവും നന്നാകും അല്ലേ? തുടക്കം നന്നായാൽ ഒടുക്കവും നന്നാകും. അല്ലെങ്കിൽ ഒടുക്കം നന്നാക്കിയെടുക്കാൻ ഭയങ്കര കഷ്ടപ്പാടാണെന്നാണ്. ചില ആളുകൾക്ക് ഒടുക്കം നന്നാകാതെയും പോവും. അപ്പം അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ തുടക്കവും ഒടുക്കവും ഒക്കെ നന്നാകുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഒരു കൊല്ലം അടിപൊളി ഒരു വർഷം നമുക്ക് ലഭിക്കാൻ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു ആറേഴ് കാര്യങ്ങൾ പ്രത്യേകമായി നിങ്ങൾ മുഹറം ഒന്നാമത്തെ രാത്രിയിൽ ശ്രദ്ധിച്ചാൽ ഒരു കൊല്ലം നിങ്ങൾക്ക് മനോഹരാക്കിയെടുക്കാൻ പറ്റും. നിങ്ങൾ ശ്രദ്ധിക്കുമോ അത്? ഞാനൊരു ഏഴ് കാര്യങ്ങൾ പറഞ്ഞുതരാം. മുഹറം ഒന്നിൻ്റെ രാത്രിയിൽ ഏഴ് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു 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 കൊല്ലം നിങ്ങൾക്ക് അടിപൊളിയാക്കിയെടുക്കാം. അള്ളാഹു റബ്ബുൽ ആലമീൻ അതിന് നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. ഒന്നാമത്തേത് നമുക്ക് എപ്പോഴും അറിയുന്നൊരു കാര്യമാണ്, മുഹറം പിറ കണ്ടാൽ ഏതൊരു മാസത്തിൻ്റെയും പിറ കാണുന്നത് പോലെ ഒരു പ്രത്യേക പ്രാർത്ഥന ചൊല്ലാം. ഇനി മുഹറം മാസത്തിൽ പ്രത്യേകമായി ആ രാവിലെ ചൊല്ലേണ്ട ഒരു പ്രാർത്ഥന കൂടെ ചേർക്കണം. മൊത്തം മൂന്ന് ദിക്റുകൾ ഈ ചേർത്ത് നമ്മൾ ഈ പ്രാർത്ഥന ചൊല്ലുകയാണെങ്കിൽ ഒരു കൊല്ലം അടിപൊളിയായി കിട്ടും. ഏതാണ് ഒന്നാമത്തേത്? അള്ളാഹു അക്ബർ. ഈ പിറ കാണുമ്പോഴുള്ള സന്തോഷത്തിലെ അള്ളാഹു അക്ബർ, അള്ളാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം റബ്ബി വറബ്ബുക്കല്ലാഹ് ഹിലാലു റുഷ്ദിൻ വ ഖൈർ. അള്ളാഹുവിനെ ഏറെ മഹത്വപ്പെടുത്താൻ അള്ളാഹു വലിയവനാണ്. അള്ളാഹുവെ, ഞങ്ങൾക്ക് സുരക്ഷിതത്വവും ഈമാനിലും ഇസ്ലാമിലും സംരക്ഷണം നൽകുകയും ചെയ്യണേ അല്ലാ, ഇതൊരു നല്ല പിറവിയാക്കി തരണേ അല്ലാ. അള്ളാഹിനോട് ദ്വാരക്കാൻ ആ ചന്ദ്രപ്പിറ കണ്ടു എന്നറിയുമ്പോൾ തന്നെ ഈ ദുആ ചൊല്ലണം എന്നാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അത് ചൊല്ലിയ ഉടനെ ആമൻതു ബില്ലാഹില്ലദീ ഖലഖക്, ഏയ് നിന്നെ പടച്ച, അതായത് ചന്ദ്രനെ പടച്ച അള്ളാഹു അവനിൽ ഞാൻ വിശ്വസിക്കുന്നു. ആമൻതു ബില്ലാ, ഞാൻ അള്ളാഹുവിൽ വിശ്വസിക്കുകയാണ്. ഇത് മൂന്ന് തവണ ആമൻതു ബില്ലാഹില്ലദീ ഖലഖക്, ഇത് മൂന്ന് തവണ പറയാ. അതിനുശേഷം അൽഹംദുലില്ലാഹില്ലദീ ദഹബ ബിശഹരി ദിൽ ഹിജ്ജ വജാഅ ബിശഹരി മുഹറം. അള്ളാഹുവിനെ സ്തുതിക്കാൻ. ദുൽഹിജ്ജ മാസം കടന്നുപോയിട്ട് ഒരു മുഹറം മാസത്തെ സമ്മാനിച്ച അള്ളാഹ് നിനക്കാണ് നിനക്കാണ് സർവസ്തുതിയും. മനസ്സറിഞ്ഞുകൊണ്ട് നല്ല നിയ്യത്തിൽ പറയണം കേട്ടോ. അള്ളാഹിനെ സ്തുതിച്ചുകൊണ്ട് മുഹറം തുടങ്ങിയാൽ ലഇൻ ശക്കർത്തും ലഅസീദന്നക്കും, അള്ളാഹു വർദ്ധിപ്പിച്ചു തരും. ആ അള്ളാഹു നമ്മുടെ അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു തരും. ആ കൊല്ലം അടിപൊളിയാകാൻ ഹംദ് കൊണ്ടങ്ങ് തുടങ്ങിയാൽ മതി. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, മുഹറം മാസത്തിലെ ആദ്യത്തെ രാത്രിയിൽ സൂറത്തുൽ മുൽക്ക്, തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. വെറും മുപ്പത് ആയത്തുകൾ മാത്രമുള്ള ചെറിയൊരു സൂറത്താണ് അല്ലേ തബാറക്ക സൂറത്ത് നമ്മൾ എപ്പോഴും ഓതാറുണ്ട്. പക്ഷേ ഇതോതുമ്പോൾ മുഹറം ഒന്നിൻ്റെ രാത്രിയെ ബഹുമാനിച്ചുകൊണ്ട് ഞാൻ ഓതുന്നു എന്ന നെയ്യത്തിൽ ഓതി നോക്കിയേ, ഒരു കൊല്ലം അടിപൊളിയായി കിട്ടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. മറ്റൊരു മൂന്നാമത്തെ മഹത്വം എന്ന് പറഞ്ഞാൽ, നമ്മൾ പറഞ്ഞു ഈ ആദ്യത്തെ പത്തിന് ഭയങ്കര മഹത്വം ഉണ്ടെന്നാണ്. അതിൽ തന്നെ ആദ്യത്തെ രാവ് വളരെ വളരെ ശ്രേഷ്ഠതയുള്ളവനാണ്, ശ്രേഷ്ഠതയുള്ളതാണ്. അപ്പോൾ മഹാന്മാരായ സ്വാലിഹീങ്ങൾ ആദ്യത്തെ രാത്രി ഇബാദത്ത് കൊണ്ട് ഹയാത്താക്കാൻ ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ ഹയാത്താക്കി കഴിഞ്ഞാൽ അവർക്ക് വലിയ മഹത്വമാണ്, ജീവിതത്തിൽ വലിയ സന്തോഷമാണ്, അഭിവൃദ്ധിയാണ്, പ്രയാസരഹിതമായ സന്തോഷം നിറഞ്ഞ ജീവിതം ആസ്വദിക്കാൻ കഴിയും മുഹറം ഒന്നിൻ്റെ രാത്രി ഹയാത്താക്കിയാൽ. ഇൻഷാ അല്ലാഹ് നമുക്കന്ന് രാത്രി ഒരു മജ്ലിസ് സംഘടിപ്പിക്കണം. അപ്പോൾ എങ്ങനെ നമുക്കത് ഹയാത്താക്കാം? രാത്രി മുഴുവനിരുന്ന് ഇബാദത്ത് ചെയ്യുന്ന മഹാന്മാരൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാ, നമുക്കതിന് പറ്റില്ല എങ്കിൽ വളരെ ചെറിയ കാര്യങ്ങളിലൂടെ അത് ചെയ്യാൻ പറ്റും. സിമ്പിളായിട്ട് മഗ്‌രിബ് ജമാഅത്തായിട്ട് നിസ്കരിക്കുക, ഇശാ ജമാഅത്തായിട്ട് നിസ്കരിക്കുക, നല്ല നിയ്യത്തിൽ ദിക്റും കാര്യങ്ങളൊക്കെ ചൊല്ലി വുളു എടുത്ത് കിടന്നുറങ്ങുക, നേരം വെളുക്കുമ്പോൾ സുബഹി ജമാഅത്തായിട്ട് നിസ്കരിക്കുക. സഹോദരിമാരാണെങ്കിൽ വീട്ടിൽ ഒറ്റയ്ക്ക് നിസ്കരിക്കണ്ടല്ലോ, കുട്ടികളോ ആരെങ്കിലുമൊക്കെ സഹോദര സഹോദരിമാരുണ്ടെങ്കിൽ അവരോടൊപ്പം നിങ്ങൾ വീട്ടിൽ നിസ്കരിക്കുക.
മനസ്സിലാവുന്നുണ്ടോ? സാധാരണഗതിയിൽ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലമാണ് കൂട്ടമായി നിസ്കരിക്കുന്നത്. പള്ളിയിൽ പോയി പുരുഷൻ നിസ്കരിക്കുന്ന ആ പ്രതിഫലം വീട്ടിൽ നിന്ന്, വീടിൻ്റെ ഉള്ളറയിൽ നിന്ന് നിസ്കരിക്കുമ്പോൾ സ്ത്രീക്ക് ലഭിക്കുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്കത് വീട്ടിൽ നിന്ന് കിട്ടും, വീട്ടിലിരുന്ന് കിട്ടും. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ഈ ജമാഅത്തായി നമ്മൾ നിസ്കരിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ രാത്രിയുടെ മഹത്വം കിട്ടുമെന്നാണ്. അതിനർത്ഥം വേറൊന്നും ചൊല്ലണ്ടെന്നല്ല, ബാക്കിയൊക്കെ ചൊല്ലി നമ്മൾ പരിഗണിക്കുക. തിരക്കാണെങ്കിൽ ഈ കാര്യങ്ങളിലെങ്കിലും നമ്മൾ ശ്രദ്ധ ചെലുത്താൻ മറന്നു പോകരുത്. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇനി നാലാമത്തെ ഒരു മഹത്വം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ദിവസം തന്നെ നോമ്പ് പിടിക്കാം. ഏത്? മുഹറം ഒന്നിന്. അപ്പോൾ നമ്മൾ രാത്രി നെയ്യത്ത് വെക്കണോ അല്ലേ? മുഹറം ഒന്നിന് നോമ്പ് പിടിക്കാം. മുഹറം ഒന്നിൻ്റെ സുന്നത്താക്കപ്പെട്ട നോമ്പ് അനുഷ്ഠിക്കാൻ ഞാൻ കരുതുന്നു എന്ന് നെയ്യത്ത് ചെയ്താൽ മതി. ഞാൻ കരുതി എന്ന് നെയ്യത്ത് ചെയ്താൽ മതി. മനസ്സിലാവുന്നുണ്ടോ? മുഹറം ഒന്നിൻ്റെ സുന്നത്താക്കപ്പെട്ട നോമ്പ് അനുഷ്ഠിക്കാൻ അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിയ്യത്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ ഞാൻ കരുതി. സിമ്പിളാണ്. ഈ നോമ്പിൻ്റെ പ്രതിഫലം എന്താണ്? ജഅലല്ലാഹു ലഹു കഫാറ ഖംസീന സന. യാ അല്ലാഹ്, അമ്പത് വർഷത്തെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. അമ്പത് വർഷത്തെ പാപങ്ങൾ അള്ളാഹു റബ്ബുൽ ആലമീൻ അവർക്ക് അവന് പുറത്തു കൊടുക്കുമെന്ന് സ്വാലിഹീങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇനി അഞ്ചാമത്തെ ഒരു മഹത്വം, ആദ്യത്തെ രാത്രി. ആദ്യത്തെ രാത്രി അതായത് ഒന്നാം രാവിലെ ഒരു ഒരു ദുആ മൂന്ന് തവണ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്കെന്താ ലഭിക്കാന്നറിയോ? ഇബ്ലീസ് പറയും, എന്നിൽ നിന്നും എൻ്റെ സൈന്യത്തിൽ നിന്നും ഇവൻ പ്രൊട്ടക്റ്റഡ് ആണ്, അവനെ തൊടാൻ പറ്റൂല. ഏയ് എനിക്കിനി അവനെ തൊടാൻ പറ്റൂല എന്ന് ശൈത്താൻ പറയും. മുഹറം ഒന്നാമത്തെ രാത്രി ഈ ദുആ ചൊല്ലിയാരെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട് മൂന്ന് തവണ. ഏതാണ് ആ ദുആ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ അൻതൽ അബദിയുൽ ഖദീമുൽ അവ്വലു وعلى فضلك العظيم وجودك وكرمك المعول وهذا عام جديد قد أقبل أسألك العصمة فيه من الشيطان وأوليائه والعون على هذه النفس الأمارة بالسوء والاستغال بما يقربني إليك زلفاه. യാ അല്ലാഹ്, വല്ലാത്തൊരു മനോഹരമായ ആശയം നിറഞ്ഞ ഒരു ഒരു പ്രാർത്ഥനയാണത്. എല്ലാ അപകടങ്ങളിൽ നിന്നും എല്ലാ തിന്മകളിൽ നിന്നും ഈ ഒരു വർഷം നീ എനിക്ക് കാവൽ നൽകണയല്ല, പിശാചിൻ്റെ ഉപദ്രവത്തിൽ നിന്ന് പ്രൊട്ടക്ഷൻ നൽകണയല്ല എന്നെല്ലാം ആശയം വരുന്ന അർത്ഥഗർഭമുള്ള ഒരു ഒരു മനോഹരമായ പ്രാർത്ഥന. ഈ പ്രാർത്ഥന മൂന്ന് തവണ മൂന്ന് തവണ ഒന്നാമത്തെ രാവിൽ പതിവാക്കിയാൽ, ഒന്നാമത്തെ രാവിൽ ചൊല്ലിയാൽ പിശാച് നമ്മിൽ നിന്ന് ആ ജീവിതത്തിൽ മാറി നിൽക്കും എന്ന് അള്ളാഹുവിൻ്റെ മഹാന്മാർ പഠിപ്പിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആറാമത്തേത്, ഈ ഒന്നാമത്തെ രാത്രി രാത്രി തന്നെ പറ്റിയില്ല എങ്കിൽ രാവും പകലും ഒക്കെ ആയിട്ട് മുന്നൂറ്റി അറുപത് ആയത്തുൽ കുർസി ഓതുക. എത്ര? മുന്നൂറ്റി അറുപത് ആയത്തുൽ കുർസി മഅൽ ബസ്മല, ബിസ്മിയോടുകൂടെ ആയത്തുൽ കുർസി ഓതിയിട്ട് അള്ളാഹുല അങ്ങനെയല്ല, ഓരോ ആയത്തുൽ കുർസിക്കും ശേഷം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ചൊല്ലിയിട്ട് മുന്നൂറ്റി അറുപത് ആയത്തുൽ കുർസി. മൊത്തം രാത്രി തന്നെ ചൊല്ലി തീർക്കണമെന്നില്ല, രാത്രി മുഴുവൻ ചൊല്ലി തീർത്താൽ വളരെ നല്ലത്. ഇനി പറ്റുന്നില്ലേ രാവിലെയും കൂടെ ആക്കാം. ഇനി ഉസ്താദ് ഇതിനൊന്നും സമയമില്ല, ഇതിനൊന്നും സമയമില്ല എന്ന് പറയുന്ന ചില ആളുകളുണ്ടെങ്കിൽ അള്ളാഹിനോട് ദ്വാരക്ക, പടച്ചോനെ തിരക്കുകൾ കൊണ്ടാണ് പറ്റിയില്ല റബ്ബേ, പുറത്ത് തന്നെ ഞാനൊരു മുപ്പത്തിമൂന്നെണ്ണം ചൊല്ലാം, ഒരു മുപ്പത്തിമൂന്ന് ആയത്തിൽ കുറിച്ച് എങ്കിലും ചൊല്ലാം.
ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ എന്താണ് ഒരു വർഷം അവന് ലഭിക്കുക? ഒരു വർഷം അവന് ലഭിക്കുന്നത് അവൻ വെറുക്കുന്നതൊന്നും സംഭവിക്കില്ല എന്നുള്ളതാണ്. ആയത്തുൽ കുർസി മാത്രം ഓതിയാൽ പോരാ, ആയത്തുൽ കുർസി മുന്നൂറ്ററുപതെണ്ണം ഓതിയിട്ട് അല്ലെങ്കിൽ മുപ്പത്തിമൂന്നെണ്ണം ഓതിയിട്ട് ഒരു ദുആ കൂടെ ചൊല്ലാനുണ്ട്. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ ഒരു കൊല്ലം അവന് വെറുക്കപ്പെടുന്നത് അള്ളാഹു സംഭവിപ്പിക്കില്ല. വെറുക്ക അവനിപ്പോൾ രോഗം വരുന്നത് വെറുപ്പാണെങ്കിൽ അള്ളാഹ് വേണ്ട നോക്കൂന്നേ. നിനക്ക് ദാരിദ്ര്യം അതിനോട് വെറുപ്പാണ്, വേണ്ട, നിനക്ക് അള്ളാഹ് ദാരിദ്ര്യം തരൂല. നിന്റെ മക്കൾ വഴികേടിലായി പോണതിനെ നീ വെറുക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു നിന്റെ മക്കൾക്ക് കാവൽ നൽകും. മക്കളില്ലാത്തൊരവസ്ഥയെ നീ വെറുക്കുന്നുണ്ടെങ്കിൽ അള്ളാഹ് നിനക്ക് മക്കളെ തരും. കടം കയറുന്നൊരവസ്ഥയെ നീ വെറുക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു നിനക്ക് ലാഭം തരും, അള്ളാഹ് കടങ്ങൾ വീട്ടിൽ തരും. മുന്നൂറ്ററുപത് ആയത്തുൽ കുർസിക്ക് ശേഷം നീ ചൊല്ലേണ്ട ഒരു ദുആയുണ്ട്, മനോഹരമായൊരു ദുആ. അല്ലാഹുമ്മ യാ മുഹവ്വിലൽ അഹ്വാൽ ഹവ്വിൽ ഹാലി ഇലാ അഹ്സനിൽ അഹ്വാൽ ബിഹൗലിക വഖുവതിക യാ അസീസു യാ മുതആൽ വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന ദുആ കൂടെ നീ ചൊല്ലുക. അല്ലാഹു റബ്ബുൽ ആലമീൻ ഒരു കൊല്ലം നിനക്ക് രോഗങ്ങളില്ലാത്ത, നീ വെറുക്കുന്നതൊന്നും തന്നെ സംഭവിക്കാത്ത അതിമനോഹരമായ ഒരു ഒരു വർഷം തരുമെന്ന് അള്ളാഹുവിൻ്റെ മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഏഴാമത്തേത്, ആദ്യ രാത്രിയിൽ തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഇസ്മ നൂറ്റി പതിമൂന്ന് തവണ, ഈ ആയത്ത് നൂറ്റി പതിമൂന്ന് തവണ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇത് കൃത്യമായി നമ്മൾ ഒരു ഒരു പേപ്പറിൽ എഴുതി വെക്കുക. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എങ്ങനെ എഴുതണം എന്നുള്ളതൊക്കെ മറ്റൊരു വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട് കൃത്യമായിട്ട്. അത് നമുക്ക് മറ്റൊരു സമയത്തത് പറയാം. ആ വീഡിയോ ഇൻഷാ അള്ളാഹ് വരും ദിവസങ്ങളിൽ ഞാൻ പിൻ ചെയ്ത് വെക്കാം ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഏതായാലും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് എഴുതി സൂക്ഷിച്ചാൽ ഒരു കൊല്ലം അവൻ അപകടങ്ങളിൽ സംഭവിക്കില്ല, അവന് പ്രയാസങ്ങൾ സംഭവിക്കില്ല, അവന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ല, അവനെല്ലാത്തിൽ നിന്നും കാവലാണ്. ഇത് എക്സ്പീരിയൻസ്ഡ് ആയ ആളുകൾ പലപ്പോഴും നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാവും. മനസ്സിലാകുന്നുണ്ടാ? ആ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എഴുതി വെച്ചിട്ട് ഒരു പേപ്പറിൽ എങ്ങനെ എഴുതണം എന്നുള്ളത് ഞാൻ പറയും ഇൻഷാ അള്ളാഹ്. എഴുതിയിട്ട് നമ്മുടെ പേഴ്സിൽ സൂക്ഷിക്കാൻ പറ്റിയാൽ നല്ലത്, വീട്ടിൽ വെക്കാൻ വീട്ടിൽ സൂക്ഷിക്കാൻ പറ്റുകയാണെങ്കിൽ നല്ലത്. നമ്മൾ പോകുന്നിടത്തൊക്കെ ഇത് കൊണ്ട് നടക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും ഹൈറാണ്. നമുക്ക് അപകടങ്ങളിൽ നിന്ന്, പെട്ടെന്നുള്ള ദോഷങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു കാവൽ നൽകുമെന്ന് സ്വാലിഹീങ്ങൾ പഠിപ്പിക്കണം. അങ്ങനെ ഈ ഏഴ് കാര്യങ്ങൾ ഏറ്റവും ചുരുങ്ങിയത്, ഞാൻ ഒരുപാട് വലുതിലേക്കൊന്നും കടക്കുന്നില്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഏഴെണ്ണമെങ്കിലും നമ്മുടെ ലൈഫിൽ മുഹറം ഒന്നിൻ്റെ രാത്രിയിലും പകലിലുമായിട്ടൊന്ന് കൊണ്ടുവന്നു കൊണ്ടുവന്ന് നോക്കി ഒരു കൊല്ലം ഒരു കൊല്ലം നമ്മുടെ ജീവിതം മാറി മറിയുന്നത് നമുക്ക് ആസ്വദിക്കാൻ കഴിയും. അള്ളാഹു റബ്ബുൽ ആലമീൻ അതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ സ്വബാഹുൽ ഖൈർ കുടുംബം മുഴുവൻ ഇൻഷാ അല്ലാഹ് നമുക്ക് മുഹറം ആദ്യത്തിലെ ആദ്യ പത്തും ഇല്ലേ, ആദ്യ പത്തിലും നമുക്ക് ഇൻഷാ അല്ലാഹ് കൃത്യമായിട്ട് മജ്ലിസ് സംഘടിപ്പിക്കണം. ആ രാത്രികളൊക്കെ നമുക്ക് RAZA VLOGZZിലൂടെ മനോഹരമായ മജ്ലിസുകൾ സംഘടിപ്പിച്ച് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കുന്ന മജ്ലിസുകളായി മാറണം. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഈ ആഴ്ചയിലെ വിജയി ആരാണെന്ന് നമുക്ക് നോക്കണം. അതിനു മുൻപ് ഇന്നത്തെ ചോദ്യം എന്തായിരുന്നു? കഴിഞ്ഞ ദിവസത്തെ ചോദ്യം, ഖസീദത്തു നുഅ്മാനിയ എന്ന ഖസീദ എഴുതിയതാരാണ്? അത് മുത്തുനബി തങ്ങളുടെ മൗലിദാണല്ലേ. മദ്ഹബിൻ്റെ ഇമാമുകളിൽപ്പെട്ട വളരെ പ്രഗത്ഭനായ ഒരാളാണത് രചിച്ചിട്ടുള്ളത്.
ഭൂരിഭാഗം ആളുകൾ എഴുതിയത് തെറ്റായി പോയല്ലോ. ഇമാം ഷാഫി റളിയല്ലാഹുവിൻ്റെ പേരാണ് ഭൂരിഭാഗം ആളുകൾ കമൻറ്റ് ചെയ്തത്. എന്നാൽ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അല്ല, ആ കസീദയിൽ തന്നെ ആ മഹാന്റെ പേരുണ്ട്. ഖസീദത്തു നുഅ്മാനിയ. ആരാണ് നുഅ്മാൻ? അത് ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിൻ്റെ പേരാണ് നുഅ്മാൻ എന്ന് പറയുന്നത്. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു എഴുതിയ ഖസീദയായതുകൊണ്ട് അത് ഖസീദത്തു നുഅ്മാനിയ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നേരിട്ട് വിളിച്ച് സഹായം തേടുന്ന യാ സയ്യിദ സാദാതി ജിഅ്തുക ഖാസിദാ അർജു റിളാക വഅഹ്തമി ബിഹിമാക വല്ലാഹി യാ ഖൈറൽ ഖലായിഖി ഇന്ന ലീ ഖൽബൻ മശൂഖൻ ലാ യനൂമു സിവാക. മനോഹരമായ ഖസീദ, മനോഹരമായ ഖസീദ. അപ്പോൾ ഈ ഖസീദ ഉണ്ടാക്കിയത് മഹാനായ ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു ആണ്. ഇന്നത്തെ ചോദ്യം സിമ്പിളാണ്. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു അറിയപ്പെടുന്നത് അവിടുത്തെ സ്ഥാനപ്പേരെന്താണ്? സ്ഥാനപ്പേരെന്താണ്? കമൻറ്റ് ചെയ്യാം കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. കഴിഞ്ഞ ആഴ്ചയിലെ വിജയി ആരാണ്? അഡ്മിഷൻ നോക്കിയോ? നമ്മുടെ വിജയി ആരാണെന്ന് നോക്കിയേ. ഈ ആഴ്ച അള്ളാഹു റബ്ബുൽ ആലമീൻ അർഹതയുള്ളവരിലേക്ക് ആയിരം രൂപ എത്തിച്ചു കൊടുക്കട്ടെ. ആരാ നമുക്ക് നോക്കാം. മാഷാ അല്ലാ, Fanu Thanu five seven two six, F A N U T H A N U five seven two six അല്ലേ? അപ്പോൾ ഫനു കൺഗ്രാജുലേഷൻ. മാഷാ അല്ലാ, ബറക്കല്ലാഹു ഫീഖ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ബറക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു എല്ലാവിധ ഖൈറും നൽകട്ടെ. ഇൻഷാ അല്ലാ അടുത്തവർക്ക് സമയമുണ്ടല്ലോ, നമുക്ക് ഇൻഷാ അല്ലാ വരുന്ന ആഴ്ചയിൽ തിരഞ്ഞെടുപ്പ് നടത്തണം. അതുപോലെ തന്നെ മുഹറം ആദ്യ പത്തിലെ രാത്രിയിലെ മജ്ലിസുകളിൽ പങ്കെടുക്കുന്ന ആ ആളുകളിൽ നിന്ന് ഒരാളെ നമ്മൾ തിരഞ്ഞെടുത്തിട്ട് ആശൂറ ദിവസം, അതായത് മുഹറം പത്തിൻ്റെ അന്ന് അയ്യായിരം രൂപ നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കും ഇൻഷാ അല്ലാ. ദുൽഹജ്ജിൽ നമ്മൾ കൊടുത്തില്ലേ, റമദാനിൽ നമ്മൾ കൊടുത്തില്ലേ, ഇൻഷാ അല്ലാ നമുക്ക് ആശൂറ അന്ന് അയ്യായിരം രൂപ സമ്മാനമായിട്ട് കൊടുക്കണം. അത് മുഹറം ആദ്യത്തെ പത്തുകളിൽ നടക്കുന്ന രാത്രിയിലെ മജ്ലിസുകളിൽ ചോദ്യം ചോദിക്കുമ്പോൾ ഇൻഷാ അല്ലാ. അള്ളാഹു റബ്ബുൽ ആലമീൻ അതൊക്കെ ഭംഗിയാക്കി തരട്ടെ. ഇനി ആ ചോദ്യം രാവിലെ നടക്കുന്ന സ്വബാഹുൽ ഖൈറിൽ നിന്നുള്ള ചോദ്യങ്ങളായിരിക്കും. കോപ്പി അടിക്കരുത് കേട്ടോ, കൃത്യമായിട്ട് കമൻറ്റ് ചെയ്യണം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ തമ്പുരാനെ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ. നീ ഞങ്ങളെ കൈവടിയല്ല റഹ്മാനെ. ഈ ഒരു കൊല്ലം ഞങ്ങൾക്ക് അനുകൂലമാക്കണേയല്ല. ഖൈറായ മുഹറം മാസം ഞങ്ങൾക്ക് നൽകണേയല്ല. വരുന്നൊരു കൊല്ലം ഞങ്ങൾക്ക് അനുകൂലമാക്കി തരണയല്ല. പ്രയാസമുക്തമായൊരു കൊല്ലമാക്കി തരണയല്ല. നിന്റെ കാവൽ ലഭിക്കുന്നൊരു വർഷമാക്കി തരണയല്ല. പടച്ചവനെ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എത്രയോ പേരാണ് സങ്കടങ്ങൾ പറഞ്ഞവർ. കമൻറ്റ് ബോക്സ് തുറന്നാൽ സങ്കടങ്ങളുടെ പറുദീസയാണ്. യാ അല്ലാ, എല്ലാവരുടെയും വിഷമങ്ങൾ നീ അകറ്റണയല്ല. ഈ സദസ്സിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരുടെയും കൽബിൽ നീ കുളിർമ നൽകണയല്ല. മനസ്സിലെ വേദനകൾ അകറ്റണയല്ല. സങ്കടങ്ങൾ അകറ്റണയല്ല. സൗഭാഗ്യങ്ങൾ നിറച്ചു നൽകണയല്ല. കുടുംബത്തിൽ സമാധാനം നൽകണയല്ല. ഇണകളെ നന്നാക്കണയല്ല. മദ്യപാനികളായ ഇണകളുള്ളവരുണ്ട്, അള്ളാഹുവെ നന്നാക്കണയല്ല. നല്ല സ്വഭാവമുള്ളവരാക്കി ഞങ്ങളെയും ഞങ്ങളുടെ ഇണകളെയും സന്താനങ്ങളെയും മാറ്റണയല്ല. പൊന്നുമക്കൾ അദബുള്ളവരാക്കണയല്ല. പഠനങ്ങളിൽ പാ പാഠ്യേതര വിഷയങ്ങളിൽ നീ ബറക്കത്ത് ചൊരിയണയല്ല. യാ റബ്ബന, ഞങ്ങളുടെ തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണയല്ല. പ്രവാസികൾക്ക് ഖൈറ് നൽകണയല്ല. തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നീക്കണയല്ല. ലൈസൻസിന് വേണ്ടി, പാസ്പോർട്ടിന് വേണ്ടി, മറ്റു പല കാര്യങ്ങൾക്കും അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവരുണ്ടെല്ലാം നീ എളുപ്പമാക്കി കൊടുക്കണയല്ല. കടബാധ്യതകൾ ഏറ്റെടുക്കണയല്ല. പെട്ടെന്ന് വിളിക്കല്ലയല്ല. യാ റബ്ബന, ഒരുപാട് ഒരുപാട് അസുഖബാധിതർ ഞങ്ങളിൽ ഞങ്ങളുമായി ബന്ധപ്പെട്ടവരിലുണ്ട്, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരിലുണ്ട്. എല്ലാവർക്കും ആജിലും കാമിലുമായ ശിഫാ നൽകണയല്ല. ആജിലും കാമിലുമായ ശിഫാ നൽകണയല്ല. സിഹർ കണ്ണേറുകൾ ബാത്തുലാക്കണയല്ല. ഹൈറായ വീട് നൽകണയല്ല. ഹൈറായ ഇണകളെ നൽകണയല്ല. സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണയല്ല. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികളടക്കം എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല, പെട്ടെന്ന് വിളിക്കല്ലയല്ല. ഈമാൻ സലാമത്താക്കണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും വിശിഷ്യ സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.